വിമാനാപകടങ്ങൾ കുറയ്ക്കാൻ നൂതന സുരക്ഷാ സംവിധാനം വികസിപ്പിച്ചെടുത്ത് രണ്ട് എഞ്ചിനീയർമാർ. വിമാനങ്ങളെ ക്രാഷ്-പ്രൂഫ് ആക്കാൻ കഴിയുന്ന ഒരു സംവിധാനം വികസിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാനാപകടത്തിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ടാണ് ഈ ആശയം. പ്രോജക്ട് റീബർത്ത് എന്ന പേരിൽ നടപ്പാക്കാനൊരുങ്ങുന്ന പദ്ധതിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് സാങ്കേതിക തകരാറുകൾ കണ്ടെത്തുന്നത്. അപകടസാധ്യത മനസ്സിലാക്കിയാൽ എയർബാഗുകളും ആഘാതം കുറയ്ക്കാൻ ദ്രാവകങ്ങളും പുറത്തുവിട്ട് വിമാനത്തെ സംരക്ഷിക്കുന്നതാണ് സംവിധാനം. വേഗത കുറയ്ക്കുന്നതിനുള്ള റിവേഴ്സ് ത്രസ്റ്റ്, രക്ഷാപ്രവർത്തനങ്ങൾ എളുപ്പമാക്കുന്ന ജി പി എസ്, പെട്ടെന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന തിളക്കമുള്ള പുറംഭാഗം തുടങ്ങിയ സവിശേഷതകളും ഈ സംവിധാനത്തിനുണ്ട്. ഇത് വിമാന അപകടങ്ങളിൽ മരണനിരക്ക് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. വിമാനത്തിന്റെ മുൻഭാഗത്തും അടിഭാഗത്തും പുറകിലുമായി രണ്ടോ മൂന്നോ സെക്കൻഡിനുള്ളിൽ എയർബാഗുകൾ വിന്യസിക്കും.